അല്ല, നമുക്ക് കൃത്യമായി ഇപ്പം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അന്ന് ഈ വിജയമല്യ കൊടുത്തതിൽ സ്വർണം പൂശിയിട്ടുണ്ടെന്നുള്ളത് പലരും സാക്ഷ്യപ്പെടുത്തതായി പല വാർത്തകൾ വരുന്നുണ്ട്. നമുക്ക് നേരിട്ടറിയില്ല, വാർത്തകളാണ്. പക്ഷേ ദേവസ്വം ബോർഡ് സെക്രട്ടറി കൊടുത്തതിനകത്ത് ഇങ്ങനെ, പക്ഷേ ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്ന തീരുമാനം പ്രോപ്പറാണ്. കൊടുത്തപ്പോൾ എന്താ രേഖപ്പെടുത്തി നമുക്കറിയില്ല. ബോർഡ് എടുത്തിരിക്കുന്നത് ശാസ്ത്രീയമായ പരിശോധനയുടെ ഈ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി കൊടുക്കണമെന്നാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വിശദീകരണത്തിൽ മനസ്സിലാകാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സൂചിപ്പിച്ച പോലെ അത് പരിശോധിക്കണം, എങ്ങനെയാണ് ഈ സെക്രട്ടറിയുടെ ഉത്തരവിൽ ഇത് വന്നത് എന്ന കാര്യം കൂടി ഈ അന്വേഷണം. അതുകൊണ്ടാണ് സമഗ്ര അന്വേഷണം വേണമെന്ന് നമ്മൾ പറഞ്ഞത്.
ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ വാക്കുകളാണ്. അദ്ദേഹം ഇത് പറയുന്നത് ഇന്ന് രാവിലെയാണ്. എന്ന് വെച്ചാൽ സഭയിൽ പ്രതിപക്ഷ ബഹളത്തിന് ശേഷം ദേവസ്വം മന്ത്രി രാജിവെക്കണം, Devaswom board president P S പ്രശാന്തിനെ പുറത്താക്കണം, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്നീ ആവശ്യങ്ങൾ ഉയർത്തി പ്രതിപക്ഷം സഭയിൽ ഉയർത്തിയ പ്രതിഷേധമുണ്ട് sabarimala വിഷയത്തിൽ. അതിനുശേഷമാണ് വി എൻ വാസവൻ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം പറയുന്നത്. അത് അദ്ദേഹം പറയുന്ന സമയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് അന്വേഷിക്കാൻ വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയമിച്ച വാർത്ത വരുന്നതിന് മുമ്പ്, കോടതി ഉത്തരവ് വരുന്നതിന് മുമ്പാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത് എന്നോർക്കണം. ഇത് ഇന്ന് പറയുന്നതല്ല, നേരത്തെ Devaswom board president P S പ്രശാന്തും ഇക്കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും പറഞ്ഞു സമഗ്രമായ അന്വേഷണം വേണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കണം. അത് എൽ ഡി എഫിന്റെ നിലപാടാണ്, എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാടാണ്, ദേവസ്വം ബോർഡിന്റെ നിലപാടാണ്. അതേ നിലപാടിലേക്കാണ് ഹൈക്കോടതിയും വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലം മുതൽ എന്ന് വെച്ചാൽ sabarimala യിൽ വിജയ് മല്യ സ്വർണം പൂശിയ കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശിയത് വരെ നടന്ന സംഭവങ്ങൾ സമഗ്രമായി അന്വേഷിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നു. എച്ച് വെങ്കടേഷാണ് I P S അന്വേഷണ ചുമതല. അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹത്തിന് ആവശ്യമായ ഉദ്യോഗസ്ഥരെ അദ്ദേഹത്തിന് നിയമിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി. ഹൈക്കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. പത്ത് ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനുശേഷം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണം. വളരെ രഹസ്യമായിട്ടായിരിക്കണം അന്വേഷണം എന്നും ഹൈക്കോടതി കൃത്യമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട് ദേവസ്വം ബെഞ്ച്. എന്ന് വെച്ചാൽ ഹൈക്കോടതിയുടെ സമ്പൂർണ്ണ നിരീക്ഷണത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അത്തരമൊരു അന്വേഷണമാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. സി ബി ഐ അന്വേഷണത്തോട് സംസ്ഥാന സർക്കാരിനോ എൽ ഡി എഫിനോ താല്പര്യമില്ല. എന്തുകൊണ്ട്? സി ബി ഐയുടെ അന്വേഷണം ഏത് ദിശയിൽ മുന്നോട്ട് പോകും എന്ന് കേരളത്തിൽ തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്. പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷത്തിനും കേരളത്തിലെ സി ബി ഐ നല്ലതും കേരളത്തിന് പുറത്തുള്ള സി ബി ഐ മോശവുമാണ്. എന്നാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് കേരളത്തിനകത്തുള്ള സി ബി ഐയും കേരളത്തിന് പുറത്തുള്ള സി ബി ഐയും ഒരേപോലെ തന്നെയാണ്, കൂട്ടിലടച്ച തത്തയാണ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണത്തിൽ ഏത് ഏജൻസി അന്വേഷിച്ചോട്ടെ എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ നേരത്തെ പറഞ്ഞത്.
ഇപ്പോൾ എവിടെ എത്തിയ കാര്യങ്ങൾ? സി പി ഐ എം പറഞ്ഞെടുത്ത് എത്തിയ കാര്യങ്ങൾ, എൽ ഡി എഫ് സർക്കാർ പറഞ്ഞെടുത്ത് എത്തിയ കാര്യങ്ങൾ, ദേവസ്വം ബോർഡ് പറഞ്ഞെടുത്ത് എത്തിയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ സമഗ്രമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണം. ആ നിലപാട് ഹൈക്കോടതിയും അംഗീകരിച്ചു. ഹൈക്കോടതി അംഗീകരിച്ചത് സർക്കാരിന്റെ നിലപാടാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇവിടെ തോറ്റുപോകുന്നത് ആരാണ്? എന്താ ഇത്ര സംശയം? പ്രതിപക്ഷം തന്നെയാണ്. sabarimala ഒരു സുവർണാവസരമായി കണ്ട് നേരത്തെ നടത്തിയ സമരമുണ്ട്. അതാ ആ സുവർണാവസരം രണ്ടാമതും കൈവന്നിരിക്കുന്നു എന്ന് കരുതി വലിയ സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെയാണ് ഇപ്പോൾ U D എഫും കോൺഗ്രസും തയ്യാറെടുക്കുന്നത്. ബി ജെ പിയും സമാന രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സുവർണാവസരം വീണ്ടും ലഭിച്ചിരിക്കുന്നു എന്ന് കരുതി പ്രക്ഷോഭത്തിന് ഇറങ്ങിയവർ ഇനി എന്ത് പറയും? ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുകയല്ലേ? സർക്കാരിന് എന്താണ് ചെയ്യാൻ കഴിയുക? അന്വേഷണം നടത്തുന്നത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയുടെ കീഴിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഹൈക്കോടതിയിലാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. ഇനി ഹൈക്കോടതിയുടെ തീരുമാനം വരട്ടെ, അതുവരെ കാത്തിരിക്കുക. അതാണ് പ്രതിപക്ഷത്തോട് പറയാനുള്ളത്. എന്ന് വെച്ചാൽ വലിയ കൊടുങ്കാറ്റാക്കി കൊണ്ടുവരുവാൻ ശ്രമിച്ചിട്ട് അവസാനം ഷൂ ആയി പോയ പോലെ, ബലൂണിലെ കാറ്റഴിഞ്ഞു പോയതുപോലെയായി പ്രതിപക്ഷ സമരങ്ങൾ, പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ എന്നാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി വിധിയോടുകൂടി മനസ്സിലാകുന്നത്. ഇനി ഹൈക്കോടതിയുടെ തീരുമാനം വരുന്നത് വരെ പ്രതിപക്ഷത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ഭരണപക്ഷത്തിന് എന്ത് ചെയ്യാൻ കഴിയും? ഇനിയിപ്പോ ഹൈക്കോടതി അന്വേഷണം പൂർത്തിയാക്കി ദേവസ്വം ബോർഡ് മന്ത്രി തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ അപ്പോഴല്ലേ രാജി ആവശ്യം ഉന്നയിക്കാൻ കഴിയുക? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തെറ്റുകാരനാണെന്ന് പറഞ്ഞാൽ അപ്പോഴല്ലേ രാജി ആവശ്യം ഉന്നയിക്കാൻ കഴിയുക? അതുവരെ കാത്തിരിക്കുക മാത്രമേ വഴിയുള്ളൂ പ്രതിപക്ഷത്തിനും. കാത്തിരിക്കുക, കാത്തിരുന്ന് കാണുക എന്താണ് ഹൈക്കോടതി പറയുന്നത് എന്ന്, അതനുസരിച്ച് മുന്നോട്ട് പോവുക. എന്ന് വെച്ചാൽ ചീറ്റിപ്പോയിരിക്കുന്നു പ്രതിപക്ഷത്തിന്റെ ഈ സമരവും എന്നർത്ഥം. നേരത്തെ ചീറ്റിയ സമരങ്ങൾ ഒരുപാടുണ്ട്. അവസാനം കിട്ടിയ തുരുപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ സുവർണാവസരമാണ് sabarimala യിലെ സ്വർണ്ണ വിവാദം, അത് കത്തിച്ചെടുക്കാം, അതോടുകൂടി ഹൈന്ദവ വികാരം ആളിക്കത്തിക്കാം, അത് സർക്കാരിന് എതിരെയാക്കാം, ഇതൊക്കെ കരുതിയാണ് പ്രതിപക്ഷം ഇന്ന് സഭയിലേക്ക് വരികയും സഭയ്ക്കകത്തും പുറത്തുമൊക്കെ ചില നാടകങ്ങൾ കളിക്കുകയും ചെയ്തത്. എല്ലാം ബലൂണിലെ കാറ്റുപോയതുപോലെയായി എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും സർക്കാർ പറഞ്ഞെടുത്ത്, ഇടതുപക്ഷം പറഞ്ഞെടുത്ത് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി സൂക്ഷിച്ചോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവർ അകത്താക്കും, പോലീസ് പൊക്കും, അന്വേഷണ സംഘം പൊക്കും, സംശയമേയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ഇത്. ആരൊക്കെയാണ്, ഏതൊക്കെ ഉദ്യോഗസ്ഥർ, അത് ദേവസ്വം ബോർഡിനകത്തും പുറത്തുമുള്ളവർ, അതോടൊപ്പം തന്നെ ഉന്നത വ്യക്തികൾ, ഇനി രാഷ്ട്രീയ നേതാക്കളുണ്ടെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ, എല്ലാവരും ഒരു സംശയവും വേണ്ട, പിടിയിലാകണം. അമ്പലത്തിന്റെ മുതൽ കക്കുന്നവർ ഉറപ്പായും പിടിയിലാവുക തന്നെ ചെയ്യണം. ആ സ്വത്തുക്കൾ സംരക്ഷിക്കാനാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡ് ശമ്പളം കൊടുക്കുന്നത് സാധാരണക്കാരൻ കാണിക്കയിടുന്ന പണമാണ്.
ആ പണം എടുത്ത് ശമ്പളം വാങ്ങി ആ സ്വത്തുക്കൾ തന്നെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നവർ, അതിൽ ആരുണ്ടെങ്കിലും അവരൊക്കെ പിടിയിലാകണം, അകത്ത് കടക്കണം, ഒരു സംശയവും വേണ്ട. അത് തന്നെ നടക്കും, അധികം താമസിക്കില്ല. അതാണ് ഹൈക്കോടതി പത്ത് ദിവസത്തിനകം പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു മാസത്തിനകം കാര്യങ്ങൾ എല്ലാം വെളിവാകും. അപ്പോൾ പ്രതിപക്ഷം എന്ത് ചെയ്യും, ബി ജെ പി എന്ത് ചെയ്യും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും ഇന്ന് വലിയ ആവേശത്തോടെ കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് വന്ന പ്രതിപക്ഷത്തിന് ഹൈക്കോടതി വിധിയോടെ എല്ലാം കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ്.